അക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ദൈന്യത മുറ്റിയ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തോളമായി, 7.5 പതിറ്റാണ്ടിലേറെക്കാലമായി ഫലസ്തീനിലെ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെ തുടർച്ച അതിമൃഗീയമായ നരാധമങ്ങളിലൂടെ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികൾക്കേറെ പ്രധാനപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പവിത്രത കൽപ്പിച്ച മസ്ജിദുൽ അഖ്സ ഉൾക്കൊള്ളുന്ന ധാരാളം പ്രവാചകന്മാരുടെ നബിമാരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ മസ്ജിദുൽ അഖ്സയുടെ പരിസരങ്ങൾ മുസ്ലിമീങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങളും വയോജനങ്ങളുമെല്ലാം ഭീകരമായ പീഡനങ്ങൾക്കും താഡനങ്ങൾക്കും വിധേയപ്പെടുകയും അറുകൊല ചെയ്യപ്പെടുകയും പിറന്ന നാട്ടിൽ നിന്ന് ആട്ടിയിറക്കപ്പെടുന്ന ഒരു സാഹചര്യം അഭിമുഖീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള പീഡനമുറകൾക്ക് പലസ്തീനികൾ വിധേയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് വ്യാജവാർത്തകളുടെ പെരുമ്പറകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൽ പോലും ഫലസ്തീൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുത്തുനിൽപ്പുകളെയും ഫലസ്തീൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധ പോരാട്ടങ്ങളെയുമെല്ലാം മറ്റൊരു തലങ്ങൾ നൽകിക്കൊണ്ട് ആഗോള വ്യാപകമായി നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിക് കാഴ്ചപ്പാടുകൾക്ക് കുടപിടിക്കുന്ന സമാനമായ വ്യാജവാർത്തകളുടെ പ്രചരണം അതിദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് മനസ്സിലാക്കണമെങ്കിൽ 5 ആശയങ്ങളുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് നിഷ്പക്ഷമായ ഒരു ചർച്ചക്ക്, പഠനത്തിന്, വിശകലനത്തിന് തയ്യാറാകുമ്പോൾ മാത്രമേ അത് നമുക്ക് സാധിക്കുകയുള്ളൂ. അതിലൊന്നാമത്തേത്, ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ നടക്കുന്നത് യുദ്ധമല്ല എന്നതാണ്. ഇസ്രായേൽ ആൻഡ് പലസ്തീൻ വാർ എന്ന നരേഷൻ തന്നെ വ്യാജമാണ് എന്നതാണ് ഒന്നാമത്തെ കാര്യം. അവിടെ രണ്ട് കക്ഷികളാണുള്ളത്. ഒന്ന് ഒക്യുപ്പയർ കൺട്രി, അധിനിവേശ രാജ്യം, മറ്റൊന്ന് ഒക്യുപ്പൈഡ് കൺട്രി എന്ന പേരിൽ, അഥവാ പലസ്തീനികളാകുന്ന അധിനിവിഷ്ട രാജ്യം. പലസ്തീനികളുടെ ഭൂമിയിലേക്ക് കടന്നാക്രമണം നടത്തിക്കൊണ്ട് അവിടെ അധിനിവേശം നടത്തി അവിടുത്തെ പൗരന്മാരെ ആട്ടിപ്പുറത്താക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഇസ്രായേലിൻ്റെ നരഹത്യയാണ് യഥാർത്ഥത്തിൽ പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ വസ്തുത, ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന റോക്കറ്റാക്രമണവും പലസ്തീനിൻ്റെ ചെറുത്തുനിൽപ്പുമെല്ലാം ഭീകരാക്രമണമാണോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ മുമ്പ്, എന്ന് വിധിയെഴുതുന്നതിൻ്റെ മുമ്പ് ഇസ്രായേലിൻ്റെ മനുഷ്യക്കുരുതി കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. 1897 ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൻ്റെ രൂപകൽപ്പനയുടെ ആശയം പിറവിയെടുക്കുന്ന സ്വിറ്റ്സർലാൻഡിൻ്റെ സമ്മേളനത്തിൽ ഹെർസൽ പ്രഖ്യാപിച്ചതോടുകൂടി പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യക്കുരുതിയെ കൂടി തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന റോക്കറ്റ് ആക്രമണവും ചെറുത്തുനിൽപ്പുമെല്ലാം തീവ്രവാദപരമാണോ എന്ന് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തൊരു കാര്യം, ഇസ്രായേലും പലസ്തീനിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഘട്ടനത്തിൽ വിശ്വാസപരമായ ആദർശപരമായ ചില തലങ്ങളുണ്ട്, മതത്തിൻ്റെ ചില തലങ്ങളുണ്ട്. കേവലം രാഷ്ട്രീയപരമോ നയതന്ത്രപരമോ മാത്രമായ ഒരു വിഷയമല്ല. മൂന്ന് മതസ്ഥരാകുന്ന പ്രഗത്ഭരായ മൂന്ന് യഹൂദന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളുമെല്ലാം ഏറെ പവിത്രത കൽപ്പിക്കുന്ന ഒരു മണ്ണാണ് മസ്ജിദുൽ അഖ്സയുടെ മണ്ണ്. മാത്രമല്ല, ഇന്ന് ഖുതുബയിൽ പരാമർശിച്ചതുപോലെ വിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ട നഗരിയാണ് മസ്ജിദുൽ അഖ്സ ഉൾക്കൊള്ളുന്ന പലസ്തീനിൻ്റെ മണ്ണ്. അതിന് മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരു തലമുണ്ട്. എന്നാൽ നാലാമത്തേത് കേവലം മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ തലം മാത്രമല്ല, അതിൻ്റെ പരിഹാരം മതപരമായ കാര്യങ്ങളിലൂടെ മാത്രമല്ല പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്നത്, രാഷ്ട്രീയവും നയതന്ത്രപരവുമാണ് പരിഹാരം നിർദ്ദേശിക്കാനുള്ള വഴിയായിട്ടുള്ളത്. അഞ്ചാമത്തേത്, ഈ പ്രതിസന്ധി പരിഹരിക്കേണ്ടത് ഉഭയകക്ഷി ചർച്ചകളിലൂടെയല്ല. പലസ്തീനും ഇസ്രായേലും ഒരുമിച്ചിരുന്നു കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല കാലങ്ങളായി 7.5 പതിറ്റാണ്ടിലേറെ കാലമായി പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന നരഹത്യ എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം ഇരു കക്ഷികളും അകന്നുപോയിട്ടുണ്ട്. എന്നാൽ ഈ കൂട്ടായ്മ ലോകരാജ്യങ്ങൾ മുൻകൈയെടുത്തുകൊണ്ടാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണേണ്ടത്. എന്നാൽ ലോകരാജ്യങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് പരിഹാരം കാണണമെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ ഘടന പോലും മാറ്റി എഴുതേണ്ടി വരും. വീറ്റോ പവർ എടുത്തൊഴിവാക്കണം. കാരണം ലോകരാഷ്ട്രങ്ങളിൽ UN തന്നെ ഈ കലാപത്തെ അപലപിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയപ്പോൾ ബ്രിട്ടനും അമേരിക്കയും പറയുന്നത് അവരോട് UN സെക്രട്ടറിയോട് രാജിവെച്ചു പോകാൻ വേണ്ടിയാണ്. ലോകരാഷ്ട്രങ്ങൾ പലസ്തീൻ അനുകൂലമായ നടപടികളും നിലപാടുകളും എടുത്തു മുന്നോട്ട് വരുമ്പോൾ അവരെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അസാധുവാക്കി കളയുകയാണ് ബ്രിട്ടനും അമേരിക്കയുമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്ത് UN തന്നെയുള്ള വീറ്റോ പോലെയുള്ള ജനാധിപത്യ വിരുദ്ധമായ നിയമ നടപടികൾക്ക് മാറ്റം വന്നെങ്കിൽ മാത്രമേ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ രാഷ്ട്രവും അതിൻ്റെ പ്രത്യയശാസ്ത്രവും അപകടകരമാം വിധം ഐക്യപ്പെട്ട ഒരു സംഹിതയുടെ, ഒരു വ്യവസ്ഥിതിയുടെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. സയണിസ്റ്റ് രൂപപ്പെടുത്തിയ സയണിസ്റ്റുകളുടെ അജണ്ട കൂടിയാണല്ലോ ഇസ്രായേലിന്റെ രൂപീകരണമെന്ന് പറയുന്നത്. തിയോഡർ ഹെർസൽ എന്ന് പറയുന്ന സയണിസത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന തിയോഡർ ഹെർസൽ ജൂയിഷ് സ്റ്റേറ്റ് 1897 ബേസിൽ സയണിസ്റ്റ് കോൺഗ്രസിൽ വെച്ചുകൊണ്ട്, സ്വിറ്റ്സർലാൻഡിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അവിടെ ഉന്നയിച്ചിരുന്നത്. ഒന്ന്, ജൂതന്മാരെല്ലായിടത്തും ഒരൊറ്റ ജനതയാണ്. രണ്ടാമത്തേത്, ജൂതന്മാർ എല്ലാ സ്ഥലങ്ങളിലും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന്, ജൂതന്മാരെ ആരും വേണ്ട രൂപത്തിൽ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് ജൂതന്മാർക്ക് വേണ്ടി ഒരു രാഷ്ട്രം വേണമെന്ന ആവശ്യം 1897 ഹെർസൽ പ്രഖ്യാപിക്കുകയും അതിനനുബന്ധമായി നടപടികൾ തുടങ്ങുകയും ചെയ്തതോടുകൂടെയാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് മെല്ലെ മെല്ലെ ജൂതന്മാർ പലസ്തീനിലേക്ക് ഒഴുകാൻ തുടങ്ങിയത്. 1917 അന്നത്തെ ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയായിരുന്ന ആൽഫ്രഡ് ബാൽഫറിന്റെ പ്രഖ്യാപനത്തോട്, ജൂതരാഷ്ട്രത്തിന്റെ പ്രഖ്യാപനത്തോടു കൂടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ജൂതന്മാർ അങ്ങോട്ടൊഴുകാൻ തുടങ്ങി. അതുവരെ പലസ്തീനിലുണ്ടായിരുന്നത് 95% മുസ്ലിമീങ്ങളും അറബികളും ക്രിസ്ത്യാനികളുമാണെങ്കിൽ വെറും 5% മാത്രമാണ് ജൂതന്മാരായിരുന്നതെങ്കിൽ 1917 48-ലെത്തിയപ്പോഴേക്ക്, അതിൽ നിന്നും പിന്നീട് 67-ന്റെ ദേർ യാസീൻ കൂട്ടക്കൊല നടത്തുമ്പോഴൊക്കെ 75% ഇസ്രായേലുകാർ പലസ്തീനിന്റെ മണ്ണ് കീഴടക്കിയിരുന്നതായി ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്രായേലിന്റെ നരഹത്യകളെ ന്യായീകരിക്കുന്നതിന് വേണ്ടി നാല് പച്ച നുണകളാണ് ലോകത്തോട് ഇവർ സയോണിസ്റ്റുകൾ വിളിച്ചു പറയുന്നത് എന്ന് ഷൂമാൻ ഇതിനെക്കുറിച്ച് സയോണിസ്റ്റുകളെ പറ്റി നടത്തിയ പഠനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. സയണിസത്തിന്റെ സ്വഭാവവും വർത്തമാനവും ചരിത്രവും വിശകലനം ചെയ്തുകൊണ്ട് റാൾഫ് ഷൂമാൻ എന്ന് പറയുന്ന സയണിസത്തെക്കുറിച്ച് പഠനം നടത്തിയവർ പറയുന്നത് നാല് കെട്ടുകഥകളിൽ ഒന്ന്, സ്വന്തമായി നാടില്ലാത്ത ജനങ്ങൾക്ക് ജനങ്ങളില്ലാത്ത നാട് എന്ന ഒരാശയമാണ്. അഥവാ ജൂതന്മാർക്ക് ലോകത്തെവിടെയും സ്വന്തമായി നാടില്ല, അതുകൊണ്ട് ലോകത്ത് ജനങ്ങളില്ലാത്ത നാടാണ് പലസ്തീൻ എന്ന് വരുത്തി ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള ജൂതന്മാരെ പലസ്തീനിലേക്ക് ആനയിക്കുകയായിരുന്നു ഈ പച്ച നുണയുടെ പിന്നിലുണ്ടായിരുന്ന അജണ്ട. നമ്മുടെ കൊച്ചിയിൽ പോലും കേരളത്തിൽ സ്വതന്ത്രമായി സമാധാനത്തോടുകൂടെ ജീവിക്കാൻ പറ്റുന്ന സംസ്ഥാനത്തു നിന്ന് പോലും ജൂതന്മാർ ഇസ്രായേലിലേക്ക് പലായനം ചെയ്യുകയും അവിടെ ജൂതരാഷ്ട്രം അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്തിന്റെ പല രാഷ്ട്രങ്ങളിൽ നിന്നും അവരങ്ങോട്ട് പോകുന്നുണ്ട്. അതിനവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു നരേഷനാണ് ഇസ്രായേൽ പലസ്തീൻ എന്ന് പറയുന്നത് ജനങ്ങളില്ലാത്ത നാടാണ്. ആ ഒരു അവരുടെ ബൈബിളിക്കൽ വേദഗ്രന്ഥത്തിന്റെ വാക്യത്തെ അന്വർത്ഥമാക്കാൻ വേണ്ടി ഗസയെ വിജനമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇത്തരത്തിൽ മനുഷ്യത്വരഹിതമായ കലാപങ്ങളിലൂടെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ നുണ, മധ്യപൗരസ്ത്യ ദേശത്തെ ഒരേ ഒരു ജനാധിപത്യ രാജ്യമെന്ന് പറയുന്നത് ഇസ്രായേലാണ്, മറ്റുള്ളതെല്ലാം ഒന്നുകിൽ രാജഭരണമോ ജനാധിപത്യ വിരുദ്ധമോ ആണ് എന്നാണ് അവർ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും പച്ച നുണയാണ്. മൂന്നാമതവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണ, പ്രാകൃതരും തങ്ങളോട് കടുത്ത വിദ്വേഷം പുലർത്തുന്നവരുമായ അറബികളിൽ നിന്ന് ഭീകരമായ പീഡനങ്ങൾ, ഭയവും വിദ്വേഷവുമെല്ലാം ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള ചെറുത്തുനിൽപ്പാണ് പലസ്തീനിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന പച്ച നുണയാണ് അവർ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാമത്തേത്, ഹോളോകോസ്റ്റിന്റെ ആനുകൂല്യം അഥവാ ഹിറ്റ്ലർ അവരെ ജൂതന്മാരെ, ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയതിന്റെ ആനുകൂല്യം എക്കാലത്തും ലോകം തങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കണം എന്ന പരികൽപ്പനയാണ് ഈ നരാധമങ്ങൾക്കെല്ലാം അവർ കൊടുപിടിക്കാൻ കാരണമെന്ന് സയണിസത്തെ വിലയിരുത്തിക്കൊണ്ട് പഠനം നടത്തുന്ന റാൾഫ് ഷൂമാൻ എല്ലാം രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. ചുരുക്കത്തിൽ അതിനുശേഷം 1917 ബാൽഫർ പ്രഖ്യാപനത്തോടുകൂടെ ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്ന് ജൂതന്മാർ അങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. ഒടുവിൽ ഐക്യരാഷ്ട്രസഭ പലസ്തീനെ രണ്ടായി വിഭജിക്കുന്നത് 1947 നവംബർ 29-നാണ്. പലസ്തീൻ ഔദ്യോഗികമായി ഇസ്രായേൽ പലസ്തീനിൽ രൂപപ്പെടുത്തുന്നത് 1948 മെയ് 15-നുമാണ്. ഇതിനിടക്കുള്ള സമയത്ത് സയണിസ്റ്റ് സായുധ ഗ്രൂപ്പുകളും സൈന്യങ്ങളും കൂടി പലസ്തീനിന്റെ 75% പിടിച്ചടക്കിയിരുന്നു. നോക്കൂ നിങ്ങൾ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ അത് സാധ്യമാണ്. നമ്മുടെ രാഷ്ട്രത്തിലേക്ക് ബ്രിട്ടീഷ് അധിനിവേശം കടന്നു വന്നപ്പോൾ രാജ്യത്തിന്റെ മണ്ണ് വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തി നമ്മുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കിയെടുത്ത ചരിത്രമാണ് നമുക്കുള്ളത്. അതുപോലെ അവരുടെ മണ്ണ് പിടിച്ചടക്കുന്നിടത്ത് അവർക്ക് വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫലസ്തീൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുത്തുനിൽപ്പുകളെയാണ് ഭയത്തിന്റെയും വിദ്വേഷത്തിന്റെയും പേരിൽ മുദ്ര കുത്തിക്കൊണ്ട് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരാധമങ്ങളെ ന്യായീകരിക്കാനുള്ള ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നത്. 1948 ഇസ്രായേൽ രൂപീകരിച്ച് ഏപ്രിൽ 9 വെള്ളിയാഴ്ച പുലർച്ചെ 4:30 ജെറൂസലേമിന്റെ സമീപത്തുള്ള ദേർ യാസീൻ എന്ന് പറയുന്ന ഗ്രാമം വളഞ്ഞുകൊണ്ട് സയണിസ്റ്റ് ഭീകരവാദി സംഘടനകളായ ഇർഗുൻ, സ്റ്റേൺഗാങ് എന്ന് പറയുന്ന സംഘടനകൾ പലസ്തീനികളായ അറബികളെ കൂട്ടക്കൊല നടത്തുകയും നാട് വിട്ട് കടത്താൻ ആവശ്യമായ നടപടികളിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ്. 1948 തന്നെ നക്ബ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഉൾക്കിടലത്തോടുകൂടി അറബികൾ ഓർക്കുന്ന സംഭവമാണ് നക്ബ എന്ന് പറയുന്നത്. 1948 ഇസ്രായേൽ രൂപീകരണത്തോടനുബന്ധിച്ച് നിർബന്ധിത കൂട്ടപ്പലായനത്തെയാണ് നക്ബ എന്ന പേരിൽ വിളിക്കപ്പെടുന്നത്. ആ നക്ബയിൽ ധാരാളം ആളുകൾ പലസ്തീൻ വിട്ടുകൊണ്ട് ഈജിപ്തിലേക്കും ജോർദാനിലേക്കും സിറിയയിലേക്കുമെല്ലാം നാട് വിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ദുഐമയിൽ കൂട്ടക്കൊല നടത്തി. 1967-ൽ 6 ദിന യുദ്ധം നടന്നു. 6 ദിന യുദ്ധം സംഘട്ടനത്തിൽ ധാരാളം ആളുകളുടെ ജീവൻ പൊലിയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ എല്ലാ നിലയിലും അക്രമങ്ങളും പീഡനങ്ങളും നടത്തി. ആ നടത്തുന്ന സമയത്തൊന്നും തന്നെ പലസ്തീനിൽ ഹമാസ് ഉണ്ടായിരുന്നില്ല. ഹമാസ് രൂപീകരിക്കുന്നത് 1967-ലാണ്. എന്നാൽ 1964-ലാണ് PLO രൂപീകരിക്കുന്നത്, പലസ്തീൻ ലിബറേഷൻ അതോറിറ്റി രൂപീകരിക്കുന്നത് 1964-ലാണ്. അവർ ഏകാധിപത്യത്തോടുകൂടി ഏകപക്ഷീയമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യയെ പ്രതിരോധിക്കാൻ അന്ന് ഹമാസ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അഹ്ലിയ ഹോസ്പിറ്റലിൽ ബോംബിട്ടുകൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും മാനവിക വിരുദ്ധമായി, മനുഷ്യത്വമില്ലാതെ, മനസാക്ഷിക്കുത്തില്ലാതെ ഭീകരമായി കൊല നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹമാസ് നടത്തിവിട്ട, ഹമാസ് കൊടുത്തുവിട്ട മിസൈലുകളാണെന്നും പലസ്തീനിന്റെ ചെറുത്തുനിൽപ്പാണെന്നും പറയുന്നുണ്ടെങ്കിൽ, ആ കാലത്ത് ഹമാസ് ഇല്ലാത്ത കാലത്ത്, പ്രതിരോധ ശക്തികളില്ലാതിരുന്ന കാലത്ത് ഇസ്രായേൽക്കാർ ഫലസ്തീനിൽ നടത്തിയ പോരാട്ടങ്ങളെ, അതിക്രമങ്ങളെ, നരാധമങ്ങളെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് UN മുന്നോട്ട് വെച്ച നടപടികളാകട്ടെ, ഓസ്ലോ ഉടമ്പടിയാകട്ടെ, പല ഉടമ്പടികളും ചർച്ചകളും നടന്നപ്പോഴും അതിനെയെല്ലാം കാറ്റിൽ പരത്തിക്കൊണ്ടാണ് അവിടെ കലാപങ്ങൾ നടക്കുന്നത്. 2008-ൽ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോർജ് W Bush അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇസ്രായേലിന്റെ 60-ാം വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങിലേക്ക് കയറി ചെന്നിട്ട് പറയുന്നത്, നിങ്ങൾ 7 മില്യൺ അല്ല, നിങ്ങളോട് കൂടെ 300 ബില്യൺ ഉണ്ട്, നമ്മൾ 307 ബില്യൺ ജനങ്ങളാണ്, നിങ്ങൾ ഒറ്റക്കല്ല എന്ന് അവിടെ പോയി പ്രഖ്യാപിക്കുന്നത് പലസ്തീനാകുന്ന നിരായുധരായ പാവപ്പെട്ട അറബികളുടെയും മുസ്ലിമീങ്ങളുടെയും മേൽ അധീശത്വം ചെലുത്താനുള്ള എല്ലാ സന്നാഹങ്ങളും സംവിധാനങ്ങളും പ്രഖ്യാപിച്ചു നൽകുകയാണ്. 2018-ലാകട്ടെ അമേരിക്ക അവരുടെ പ്രധാന കേന്ദ്രമായ ജെറുസലേം ഇസ്രായേലിന്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. എല്ലാ അർത്ഥത്തിലും മാനവിക വിരുദ്ധമായ നടപടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫലസ്തീനിന്റെ ഐക്യത്തിന്, മാനവികതക്ക്, മനുഷ്യാവകാശത്തിന്, യുദ്ധത്തിൽ പോലും മാനിക്കപ്പെടേണ്ട അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് തീർത്തും നരഹത്യകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ 2018-ൽ തന്നെയാണ്, 2012-ലാണ് ഏരിയൽ ഷാരോൺ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് മസ്ജിദുൽ അഖ്സയിലേക്ക് അവർ പ്രവേശനം നടത്തുന്നത്. കാലങ്ങളായി പവിത്രതയോടുകൂടെ കണ്ടിരുന്ന മസ്ജിദുൽ അഖ്സയെ പോലും അശുദ്ധമാക്കുകയും അവിടെയുള്ള മുസ്ലിമീങ്ങളെ പീഡനത്തിനിരയാക്കുകയും ചെയ്യുന്ന അക്രമോത്സുകമായ പ്രവണതകൾക്ക് 7.5 പതിറ്റാണ്ട് പിന്നിടുകയാണ്. ലോക മനസാക്ഷി മൂകതയോടുകൂടെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനൊരു നടപടിയും ഒരു നിലപാടും ഉണ്ടായിരുന്നു. എക്കാലത്തും പലസ്തീനോട് കൂടെയുണ്ടായിരുന്ന നിലപാടായിരുന്നു അത്. ഇസ്രായേലിനെ ആദ്യമായി ഭീകരതയെന്ന് വിളിച്ചത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയായിരുന്നെങ്കിൽ ആ മഹാത്മാഗാന്ധിയുടെ രാജ്യം ഇന്ന് ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്യുന്ന, ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീന് വിരുദ്ധമായി മൗനം പാലിക്കുന്ന ഒരവസ്ഥാവിശേഷം സംജാതമായിട്ടുണ്ടെങ്കിൽ അപകടകരമായ മൗനമാണ്. ലോകത്തിന്റെ മനസാക്ഷി മരവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ അപകടകരമായ സൂചനകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മുന്നിലുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പവിത്രമായ ഭവനം മസ്ജിദുൽ അഖ്സ, അതിന്റെ മഹത്വങ്ങളാണ് ഇന്ന് ഖുതുബയിലൂടെ എണ്ണി പറഞ്ഞിട്ടുള്ളത്. ആ മസ്ജിദുൽ അഖ്സയാണ് അത് സ്വസ്ഥമായി നിലനിൽക്കാൻ നമ്മുടെ പ്രാർത്ഥനകളിൽ ഉണ്ടാകണം. അവിടെ മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, നമ്മളിവിടെ ജുമുഅക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയ ഒരു മണിക്കൂർ സമയത്തിനകം അവിടെ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത് 10-ലേറെ കുഞ്ഞുങ്ങളുടെ ജീവനാണെന്ന് കണക്കുകൾ പറയുമ്പോൾ നമ്മൾ അറിയുന്ന 9,000-ഉം 10,000-ഉമെല്ലാം കൊലപാതകങ്ങളുടെ കണക്കുകൾ ഔദ്യോഗികമാണെങ്കിൽ അനൗദ്യോഗികമായ കണക്കുകൾ അതിനേക്കാൾ അപ്പുറമുണ്ട് എന്നതാണ് വസ്തുത. ഇവിടെ നമ്മുടെ ഉത്തരവാദിത്വം അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതആതുഫിഹിം വതറാഹുമിഹിം മസലുൽ ജസദി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മുഅ്മിനിന്റെ ഉപമ അവർ മറ്റു മുഅ്മിനീങ്ങളോട് സ്നേഹവായ്പകളിലും കാരുണ്യത്തിലും ദയാവായ്പിലുമെല്ലാം ഒരു ശരീരം പോലെയാണ് ആവേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപമിക്കുന്നത്. ആ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് മുള്ള് പറ്റുകയോ ഏതെങ്കിലും ഒരു അവയവത്തിന് അപകടം പറ്റുകയോ ചെയ്താൽ ശരീരം മുഴുവൻ ഉറക്കൊഴിച്ചുകൊണ്ട്, ശരീരം മുഴുവൻ പനിച്ചുകൊണ്ട് ആ അവയവത്തോട് ഐക്യദാർഢ്യപ്പെടുന്നത് പോലെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ഒരേ ശരീരം പോലെയാണ്. പലസ്തീനിൽ മുസ്ലിം ആക്രമിക്കപ്പെട്ടാലും ജോർദാനിൽ ആക്രമിക്കപ്പെട്ടാലും സിറിയയിലും മ്യാൻമറിലും കശ്മീരിലും യുപിയിലും ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിലും മുസ്ലിം ആക്രമിക്കപ്പെടുമ്പോൾ ആ അക്രമത്തിന്റെ വേദന നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈമാനിന്റെ പൂർണ്ണത കൈവരുന്നത്. നമുക്ക് ചെയ്യാനാകുന്നത് ആ അക്രമത്തിന്റെ വേദന ഉൾക്കൊണ്ടുകൊണ്ട് പലസ്തീനികൾക്ക് വേണ്ടി തേടുക എന്നുള്ളതാണ്. എല്ലാ സമയവും അള്ളാഹുവിനോട് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനാകുന്നത് കർത്തവ്യമെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുദ്സിന്റെ മണ്ണ് മുസ്ലിമീങ്ങളുടെ കൈകളിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചേൽപ്പിക്കട്ടെ. അല്ലാഹുവേ, അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾക്ക് നീ ഒരു അറുതി നൽകണേ റഹ്മാനെ. മുസ്ലിമീങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ജൂതന്മാരെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ലോക മനസാക്ഷി മുഴുവൻ പലസ്തീനിന്റെ കൂടെ തിരിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹു അവർക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്, അവർക്ക് ധൈര്യം നൽകണേ റഹ്മാനെ, അവർക്ക് പോരാട്ടത്തിന് ചെറുത്തുനിൽപ്പിനുള്ള എല്ലാ ഹിമ്മത്തും നിന്റെ നസറും നൽകണേ അല്ലാഹ്. നിന്റെ ഖുദ്സിന്റെ പോരാളികൾ അവർക്ക് നീ ഹിമ്മത്ത് നൽകണേ റഹ്മാനെ. അവിടെ മരിച്ചു വീണ കുരുന്നുകൾ, ശുഹദാക്കൾ സ്വർഗത്തിൽ ഇടം നൽകണേ റഹ്മാനെ. അവരുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾക്ക് നീ ക്ഷമ നൽകണേ അല്ലാഹ്. മുസ്ലിമീങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്, പ്രതാപം നൽകണേ റഹ്മാനെ. ലോക മുസ്ലിങ്ങൾക്ക് ഐക്യം നൽകണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളെയും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരെയും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ശൈഖുന അവിടുത്തെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവിടുത്തെ എല്ലാ രോഗങ്ങളും പൂർണ്ണമായി നീ ശിഫയാക്കണേ റഹ്മാനെ. അവിടുത്തെ തണൽ ഒരുപാട് കാലം ആസ്വദിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ അടുത്ത തലമുറക്കും നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. നീ അവിടുത്തേക്ക് ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഉസ്താദുമാർ അവർക്കൊക്കെ ആഫിയത്ത് നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു.